ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ എത്ര പുതിയ ഫോണുകൾ വാങ്ങിയാലും അല്ലെങ്കിൽ എത്ര mAh ഉള്ള ഫോണുകൾ നമ്മൾ വാങ്ങിയാലും എത്ര ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഫോണുകൾ വാങ്ങിയാലും ഓവർ ഹീറ്റാകുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഇഷ്യൂ. നിങ്ങളുടെ ബാറ്ററി നിങ്ങൾക്ക് 100% ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കാതെ പോലും 10-20% ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വേസ്റ്റായി പോവുക. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ ഒരു സിനിമയൊക്കെ കാണാൻ തുടങ്ങിയാൽ അപ്പം തന്നെ നിങ്ങളുടെ ബാറ്ററി ഇറങ്ങിപ്പോകുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പരിഹരിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് മുകളിൽ ബാറ്ററി എന്ന് സെർച്ച് ചെയ്യാം. നിങ്ങൾ ബാറ്ററി എന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ സെറ്റിങ്സിനകത്ത് തന്നെ ബാറ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതുപോലത്തെ എനേബിൾ ആയിട്ടുണ്ടാവും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമുക്ക് എത്ര നേരത്തേക്ക് നമ്മുടെ ബാറ്ററി വർക്ക് ചെയ്യും എന്നൊക്കെ കാണിക്കുന്നുണ്ട്. 72% ആണുള്ളത്. Can last about 1 day 7 hour 12 minute work ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം ഞാൻ കുറേ സേവിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കിത് ഒരു ഫുൾ ഡേ തന്നെ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ബാറ്ററി തന്നെ ഞാൻ എത്ര വീഡിയോ ഫോട്ടോയോ ഒക്കെ കണ്ടെങ്കിൽ പോലും മെസ്സേജുകളോ വാട്സപ്പോ ഒക്കെ ഉപയോഗിച്ചെങ്കിൽ പോലും ഇതുകൊണ്ട് എനിക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ബാറ്ററി മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ക്ലിക്ക് ചെയ്യുക ആദ്യം തന്നെ. ഇവിടെ നിങ്ങൾക്ക് power save mode, high performance mode എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതൊക്കെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് വരുന്നത് ഒക്കെ ബ്ലോക്കായി പോകും. പവർ സേവിങ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതായത് balanced mode, power saving mode, super power saving mode. Super മോഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻസ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യേണ്ട ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അത് നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷനൊക്കെ സ്റ്റോപ്പായി പോകും. കാരണം നമ്മൾ പിന്നെ ഫോൺ ഓൺ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് മെസ്സേജുകളും അല്ലെങ്കിൽ കോളോ കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ പവർ സേവ് മോഡ് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ എനേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം ബാക്കിലോട്ട് പോയാൽ ബാറ്ററി ഹെൽത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാറ്ററിയുടെ ഹെൽത്ത് എത്ര ശതമാനമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാറ്ററി ഹെൽത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു കേട്ടോ. പുതിയ ഫോണുകളിൽ, അതായത് ഇപ്പോൾ പുതിയതിറങ്ങുന്ന ഫോണുകളിലാണ് ഈ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ബാറ്ററി ഹെൽത്തൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഐഫോണിൽ വന്നുകൊണ്ടിരുന്ന ഓപ്ഷനാണ് ഇപ്പോൾ ആൻഡ്രോയിഡിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ബാറ്ററി ഹെൽത്ത് എൻ്റെ 99% ഹെൽത്തിയാണ്. അതായത് നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ബാറ്ററി തന്നെയാണ്, നല്ല പെർഫോമൻസ് തരുന്ന ബാറ്ററിയാണ്. അപ്പോൾ ഹെൽത്തിയുള്ള ബാറ്ററി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബാറ്ററി നമുക്ക് ഉപയോഗിച്ച് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഒരു 60-70-നൊക്കെ താഴോട്ടാണ് വരുന്നെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാറ്ററി ആയിരിക്കില്ല. അപ്പോൾ തന്നെ ആ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങി പോകാനായിട്ടും ചാർജ് ഹീറ്റ് ആകാനായിട്ടും ഓവർ ഹീറ്റ് ആകാനായിട്ടും ഒക്കെ ചാൻസ് കൂടുതലുണ്ട്. ഇവിടെ നമുക്ക് സ്മാർട്ട് ചാർജിങ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് ലിമിറ്റ് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരു 80% ഒക്കെ എത്തുമ്പോൾ കട്ട് ഓഫ് ആകുന്ന രീതിയിൽ നമുക്ക് ചാർജ് ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ പവർ സേവ് settings എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് auto exit power saving mode എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ auto enter power saving mode എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. താഴോട്ട് പോയി കഴിഞ്ഞാൽ ബാറ്ററി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പം ഈ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ ആപ്ലിക്കേഷനും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഉപയോഗിക്കാതെ തന്നെ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻസാണ് ഇതെല്ലാം. നമ്മൾ ഉപയോഗിക്കാതെ എങ്ങനെയാണ് ചാർജ് തീരുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനെല്ലാം ഇതിൻ്റെ ആവശ്യമായ ഇത് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഡേറ്റകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ റണ്ണിങ് ടൈമിലും ഇത് ബാറ്ററി ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസ് കാണും. ഞാനിവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതിനകത്ത് ഇൻട്രോ മേക്കറൊക്കെ ഞാൻ ആവശ്യമുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസാണ്. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് അലോ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ചിലപ്പം എനേബിൾ ആയിരിക്കും. ഈ ഓപ്ഷൻ ഈ രീതിയിൽ എനേബിൾ ആയിരിക്കും. അത് നിങ്ങളെപ്പോഴും ഡിസേബിൾ ചെയ്തിടാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഒപ്റ്റിമൈസ് ബാറ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ ആൾവേസ് ആസ്ക് എന്നായിരിക്കും കിടക്കുന്നത്. Don't optimise എന്ന് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഓൾവേസ് ആസ്ക്, ഈ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ വർക്ക് ചെയ്യുന്നില്ല, നിങ്ങൾക്കിത് ഫോർ സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വർക്കുകൾ, ബാറ്ററി വർക്കുകളൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെയ്ത് വെക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്ററായിട്ട് ഈ ഒരു ഫോൺ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് താഴെയാണെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻസ് എല്ലാം കാണാൻ സാധിക്കും. അത് നമുക്ക് ഏറ്റവും താഴെ സ്റ്റോപ്പ് ബാറ്ററി ലെവൽ ഏത് രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യണമെന്നുള്ളത് ഇവിടെ നോക്കാം. ഇത് കണ്ടോ, status bar, notification show icon, ഇങ്ങനെ നമുക്ക് ഓരോന്നും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമുക്ക് റിയൽ ടൈം നെറ്റിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നമ്മൾ എനേബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്ത് വെച്ചേക്കുക. അതൊക്കെ ബാറ്ററി യൂസ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് HD, voice call, silent mode, ഇതെല്ലാം ബാറ്ററി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ VPN, അതുപോലെ തന്നെ high performance mode, data saving mode, alarm mode, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ഡിസേബിൾ ചെയ്ത് വെക്കുക. ആവശ്യമില്ലാത്തത് മാത്രം കേട്ടോ, എല്ലാം ഡിസേബിൾ ചെയ്ത്. അതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കുറേയധികം ആപ്ലിക്കേഷൻസ് ആവശ്യമില്ലാത്തതുണ്ടാവും. അത് ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ മാത്രം നിങ്ങൾക്ക് ഇവിടെ നിന്നും ഒഴിവാക്കാനായിട്ട് സാധിക്കും.
നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് ഫോണിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്, അതിലൊന്നും ഒന്നും ചെയ്യാതിരിക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ ഫോൺ സ്റ്റോപ്പ് കൊടുക്കാനായിട്ട് സാധിക്കും. ഡയറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് 100% നിങ്ങളുടെ ബാറ്ററി പെർഫോമൻസ് നിങ്ങൾക്ക് നിലനിർത്താനായിട്ടും ബാറ്ററി കൂടുതലായിട്ട് നിലനിർത്താനായിട്ടും ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ചൂടാകാതിരിക്കാനും ഫോൺ ഉപയോഗിക്കുമ്പോൾ ചൂടാകാതിരിക്കാനായിട്ടും നമുക്ക് ഇത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് നോക്കുക. ഇടയ്ക്ക് നമ്മളിതുപോലെ ഈ മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കളയുക. കാരണം ഈ ഫയലുകളെല്ലാം ഓൾറെഡി ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ബാറ്ററി വലിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റു നല്ല എപ്പിസോഡോട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.